ബിസിനസ് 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 എന്ന എന്ന ആശയം മനസ്സിൽ കൊണ്ടു ഒരുപാട് ഒരുപാട് ഉയർച്ച കടന്നുപോയ ഒരു ഒരു ഉടമ അവസാനം ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാതെ റിസ്ക് ഫ്രീ ആയിട്ടുള്ള ആശയം ഉൾക്കൊണ്ടുകൊണ്ട് മാവേലി പ്രൊഡൻഷ്യൽ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ഉടമയായ നെൽസൺ സാറിന്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ ഇൻസ്പയറിലൂടെ കേൾക്കാൻ പോകുന്നത് സർ വൺ വെൽക്കം ടു ആർ ഇൻസ്പയർ സ്റ്റോറീസ് അപ്പോൾ ഞാൻ കുറച്ച് ഇൻട്രൊഡക്ഷൻ ഒക്കെ പറഞ്ഞു സാറിന് ബേസിക്കലി നമുക്ക് ആദ്യം നിന്ന് പോകാം നാട് എവിടെയാണ് വീട് എവിടെയാണ് വീട് അടുത്ത് ആണ് എൻ്റെ ഹൗസ് നെയിം മാവേലി ഹൗസ് ആണ് വീട്ടില് ഫാദർ മദർ ഭാര്യ മൂന്ന് കുട്ടികൾ കുട്ടികൾ മൂത്ത രണ്ട് കുട്ടികൾ പുറത്താണ് അവിടെ പുറത്ത് വർക്ക് കുട്ടികള് പിന്നെ മോള് അപ്പം പ്രേക്ഷകർക്കായിട്ട് ഒന്ന് പറയാം എന്താണ് മാവേലി പ്രൊഡൻഷ്യൽ പ്രൈവറ്റ് ലിമിറ്റഡ് മാവേലി പൊട്ടൻഷ്യൽ പ്രൈവറ്റ് ലിമിറ്റഡിന് ഒരു ഇൻഷുറൻസ് കൺസൾട്ടൻസി സ്ഥാപനമാണ് അതുപോലെ നമ്മൾ ആ ഓരോരുത്തരുടെ ആവശ്യങ്ങൾ അനുസരിച്ച് അവർക്ക് ചേരുന്ന പ്രൊഡക്ടുകൾ നമ്മൾ അവർക്ക് അതിൻ്റെ ഡീറ്റെയിൽസുകൾ പറഞ്ഞു കൊടുത്ത് അവർ ഗൈഡ് ചെയ്യുന്നു ഐ തിങ്ക് ഇറ്റ്സ് എ ക്ലസ്റ്റർ ഓഫ് ഇൻഷുറൻസ് സർവീസസ് അല്ലേ അപ്പം നമുക്ക് തീർച്ചയായിട്ടും നമ്മൾ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ എല്ലാവരും കേൾക്കുന്ന ഒരു ഇൻഷുറൻസ് ആയിരിക്കുള്ളൂ ലൈഫ് ഇൻഷുറൻസ് അല്ലെങ്കിൽ ചിലപ്പോൾ വെഹിക്കിൾ ഇൻഷുറൻസ് പക്ഷെ ഇതൊന്നുമില്ലാതെ ഒരുപാട് കാറ്റഗറി ഓഫ് ഇൻഷുറൻസ് മാവേലി പ്രൈവറ്റ് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്തൊക്കെയാണ് ആ ഒരു കാറ്റഗറീസ് നമുക്ക് നോർമലി എല്ലാവരും അറിയുന്ന ഒരു കാറ്റഗറി എന്ന് പറയുമ്പോൾ ഒന്ന് ലൈഫ് ഇൻഷുറൻസ് പണ്ട് എൽ ഐ സി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു ചിട്ടി എന്നൊക്കെ പറയുന്ന പഴയ കാലത്ത് അങ്ങനെയാണ് പറയുന്നത് ഇപ്പം ഇന്ന് എൽ ഐ സി മാത്രമല്ല ഒരുപാട് പ്രൈവറ്റ് കമ്പനികളും മാർക്കറ്റിലുണ്ട് നല്ല കൂടുതൽ ഫീച്ചേഴ്സും ബെനിഫിറ്റുകളും കിട്ടുന്ന പ്രൊഡക്ടുകൾ ഗ്യാരന്റീഡ് ആയിട്ടുള്ള പ്രൊഡക്ടുകൾ ഉണ്ട് പെൻഷൻ പ്ലാൻസ് ചൈൽഡ് കെയർ പ്ലാൻസ് അതുപോലെ ഉണ്ട് പിന്നെ അതുപോലെ തന്നെ ഹെൽത്തില് ഹെൽത്തില് നമ്മുടെ population വെച്ച് നോക്കുമ്പോൾ വളരെ കുറവ് ആൾക്കാർ മാത്രമാണ് ഈ ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തിട്ടുള്ളത് അതായത് ഒരു എനിക്ക് തോന്നുന്നു ഒരു ട്വൻറ്റി ഫൈവ് ടു തേർട്ടി പെർസെൻറ്റേജ് മാത്രമേ എടുത്തിട്ടുള്ളൂ ബാക്കിയുള്ളവരൊന്നും ഹെൽത്ത് ഇൻഷുറൻസ് പക്ഷെ ചില എടുക്കാൻ വെച്ച് നമ്മൾ ചെല്ലുന്ന സമയത്ത് നമുക്ക് ഇൻഷുറൻസ് കിട്ടാത്തൊരവസ്ഥ വരും അതായത് ചില അസുഖങ്ങൾ വന്നാൽ നമുക്ക് ഇൻഷുറൻസ് പ്രൊഡക്റ്റ് എടുക്കാൻ പറ്റില്ല അതുപോലെ ആയിട്ടുള്ള ക്യാൻസർ അങ്ങനത്തെ ചില അസുഖങ്ങൾ അതുപോലെ പിന്നെ ഇതിൽ ചില കേസുകൾ എടുക്കാൻ പറ്റും അതിൽ സ്പെഷ്യൽ പോളിസികളും ഉണ്ട് ഇപ്പോൾ ഡയബറ്റിക്ക് ഉള്ള ആൾക്ക് ഡേവൺ കവറേജ് കിട്ടുന്ന പ്രോഡക്റ്റുകളുണ്ട് ചില നമുക്ക് അതിന് വെയിറ്റിംഗ് പീരീഡ് വേണ്ട അപ്പം ഡയബറ്റിക് വന്ന ആൾക്ക് ഇൻഷുറൻസ് കിട്ടില്ല എന്ന് പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട് പക്ഷെ അത് എടുക്കാൻ പറ്റും അതുപോലെ തന്നെ കാർഡിയാക് പോളിസീസ് ഉണ്ട് ഓരോ കമ്പനിക്കും ഓരോ പ്രൊഡക്റ്റുകളുടെ ഉള്ള പ്രൊഡക്റ്റുകൾ അവൈലബിൾ ആണ് ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞൊരു കാര്യമാണ് പത്താം ക്ലാസ് തൊട്ട് ബിസിനസ് എന്ന് പറഞ്ഞൊരു ആശയമായിട്ട് മുന്നോട്ട് മുന്നോട്ടിടുന്ന ഒരാളാണ് അപ്പോൾ ഈ പത്താം ക്ലാസ് തൊട്ട് എന്തെല്ലാം ബിസിനസ്സുകൾ ചെയ്തിട്ടാണ് അവസാനം ഈ ഇൻഷുറൻസ് മേഖലയിലേക്ക് എത്തിയത് ഞാൻ പത്താം ക്ലാസ് കഴിയുമ്പോൾ എൻ്റെ സ്കൂളിലൊരു സഞ്ജീവികൾ പഴയ കാലത്തൊരു പൈസ സേവിങ്സ് സംഭവമുണ്ട് അപ്പോൾ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നമ്മൾ കളക്ഷൻ പിന്നെ നമ്മുടെ റിലേറ്റീവ്സ് റിലേറ്റീവ്സൊക്കെ ഓരോ പെരുന്നാളുകൾ അതിനൊക്കെ പോകുമ്പോൾ കിട്ടുന്ന കാശുകളും ഇതൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എനിക്ക് പത്താം ക്ലാസ് പോകുമ്പോൾ ഒരു അന്നത്തെ കാലത്ത് ഒരു പന്ത്രണ്ടായിരം രൂപ എൻ്റെ കയ്യിലുണ്ടായിരുന്നു അപ്പം ഈ എമൗണ്ട് വെച്ചിട്ട് എനിക്ക് നമ്മുടെ ഫാദർ ഒരു പ്രിന്റിംഗ് പ്രസ് ഇങ്ങനെ വർക്കേഴ്സ് ഒക്കെ നടത്തി അത് സ്റ്റോക്കിലാണ് നല്ല സ്റ്റോപ്പായി കിടക്കായിരുന്നു അപ്പൊ അത് ഈ അന്ന് കാലത്ത് ഈ അക്ഷരങ്ങള് പറക്കി വെച്ച് സെറ്റ് ചെയ്തിട്ടുള്ള ഒരു പ്രിൻറ്റിംഗ് ആയിരുന്നു ഈ അച്ചകളൊക്കെ ചതഞ്ഞ് നാശമായി കിടക്കായിരുന്നു ഇതൊക്കെ ഈ പൈസ ഉപയോഗിച്ച് ഷൊർണൂർ ടൈപ്പ് കാസ്റ്റ് ചെയ്യുന്ന ഫൗണ്ടറി ഉണ്ട് അവിടെ പോയി സംസാരിച്ച് അവർക്ക് നമുക്ക് ആവശ്യമുള്ള ടൈപ്പുകളൊക്കെ ഓർഡർ ചെയ്ത് എനിക്ക് അത് പതിനഞ്ച് ചെറുപ്പത്തില് സ്കൂളിൽ പോകുമ്പോ ഒന്നാം ക്ലാസ്സിലൊക്കെ പോകുമ്പോൾ ഈ അക്ഷങ്ങള് പറക്കി വെച്ച് എന്റെ പേര് അതിൽ പ്രിന്റ് ചെയ്ത് പേപ്പറിൽ പ്രിന്റ് ചെയ്ത് പുസ്വർക്കുമ്പോ ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആണ് ചിലതിനേല് പകരം പ്രിന്റ് ചെയ്ത് ഒരു സാധനം ഒട്ടിക്കാന്ന് പറഞ്ഞാൽ അപ്പൊ പിള്ളേരൊക്കെ ഇത് ഭയങ്കര സമ്പോർട്ടാണ് അന്നൊക്കെ ഇതായിരുന്നു അങ്ങനെയാണ് ആ ഒരു ചെറുപ്പം ബോർഡിലെ ആ പ്രിൻറ്റിങ്ങിലേക്ക് എനിക്ക് ഭയങ്കര താല്പര്യമുണ്ട് ടു പ്രിൻറ്റിങ്ങിൻ്റെ ആറ്റ് ടു സെൻഡ് ഞാൻ അതിൽ നിന്ന് തന്നെ പഠിച്ചു ഒരു കോളേജിൽ പോയിട്ടല്ല പ്രിൻറ്റിങ് പഠിച്ചതാണ് അത് പക്ഷേ ആട് ടു സെൻറ്റ് ചെറുപ്പം തുടങ്ങി ഓരോന്നും കണ്ട് കണ്ട് പഠിച്ച് എനിക്കതിൽ നല്ല എക്സ്പീരിയൻസ് ഉണ്ട് പ്രിൻറ്റിങ് ഫീൽഡിൽ അങ്ങനെ അതിൽ ഇത് ചെയ്തു പിന്നെ നമ്മൾ അതിൻ്റെ കൂടെ വിദ്യാഭ്യാസ പരിപാടികളൊക്കെ നടക്കുന്നതുകൊണ്ട് കൂടെ ഈ വർക്കേഴ്സിന് വെച്ചിട്ടാണ് ഇത് നടത്തിയിരുന്നത് കോളേജ് നല്ല സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ആരും അങ്ങനെ ശ്രദ്ധിക്കാറൊന്നുമില്ല എന്നായിരുന്നാലും മറ്റുള്ള സപ്പോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു അങ്ങനെ അതിന്നാണ് നമ്മൾ പ്രിന്റിങ് അത് ഓഫ്സെറ്റ് ഇതിലേക്ക് വന്നു അങ്ങനെ കുറച്ച് ഡെവലപ്പ് ചെയ്ത് പ്രിന്റിംഗിൽ നന്നായിട്ട് ഡെവലപ്പ് ചെയ്ത് വന്നിരുന്നു അതിന്റെ കൂടെ പ്ലാസ്റ്റിക് ഒരു അടുത്ത ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് ഉണ്ട് അവിടെ കമ്പനി കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ നമ്മളത് ഇത് അതും ഒരു ചെയ്ത് അത് പ്ലാസ്റ്റിക് യൂണിറ്റ് ആണ് അത് പ്ലാസ്റ്റിക് ഗ്രാനൂല്സ് ഉണ്ടാക്കാം ചെറിയ ഇതുകളൊക്കെ ഉണ്ടാക്കാൻ ഉള്ള ആൾക്കാർക്കുള്ള ഗ്രാന്സ്റ്റിക് ഉൽപ്പന്നങ്ങൾ അതും നമ്മള് എന്റെ കൂടെ പിന്നെ സീസണില് ഫാദറിന്റെ കൂടെ തന്നെയാണ് ഈ കാഷ്യൂ കോർപ്പറേഷന്റെ മൂന്തരം താലൂക്കായിരുന്നു ഫാദർ അപ്പൊ ഫാദറിന്റെ കൂടെ ഈ കാഷ്യൂ റോ കാഷ്യൂ നമ്മള് കർഷകരുടെ ഷോപ്പുകളിൽ നിന്ന് കളക്ട് ചെയ്ത് കാശു ഫാക്ടറിക്ക് കൊടുക്കണ ആ ഇതിലൊക്കെ നമ്മൾ വളരെ ചെറുപ്പത്തിലേ ഇതൊക്കെ നേരിട്ട് ചാക്കിൽ നിറച്ച് ലോഡ് ചെയ്ത് ലോറിയിൽ ലോഡ് ചെയ്ത് ഒറ്റക്ക് തന്നെ ചെയ്യാറുണ്ട് ചില സമയത്തൊക്കെ ഫുൾ ലോഡൊക്കെ ഒറ്റയ്ക്ക് ഒക്കെ ചെയ്യേണ്ട ഇതാണ് അത് അന്നത്തെ കാലത്ത് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു ശ്രദ്ധിച്ചത്

തുടങ്ങി വണ്ടിയുടെ ഡീലർഷിപ്പ് ഓട്ടിച്ചേരുന്ന് ഇവിടെ കേരളത്തിൽ പോയി സപ്ലൈ ചെയ്യുന്നു എനിക്ക് തോന്നുന്നു ഒരു നയൻറ്റി പെർസെൻറ്റും കേരളത്തിലെ അംബാസഡർ കാറുകൾ ഫാദർ തന്നെയാണ് കൊടുത്തിരിക്കണേ അപ്പം അന്ന് നമുക്ക് ഈ അത് ആ വണ്ടികളുടെ ഇൻഷുറൻസ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഇൻഷുറൻസ് യുണൈറ്റഡ് ഇന്ത്യയുടെ ഒരു ലൈസൻസ് ഉണ്ടായിരുന്നു അപ്പം നമ്മളുടെ വണ്ടി എടുക്കുന്ന വണ്ടികളൊക്കെ കൂടുതൽ ചെയ്തിരുന്നു പിന്നെ ചെറിയ ലോക്കൽ വണ്ടികളൊക്കെ ചെയ്തിരുന്നു കൂടെ ഇതൊരു പാർട്ട് ടൈം ആയിട്ടാണ് പോയിരുന്നത് അത് പി പോകാനുള്ള കാരണം വണ്ടിക്ക് റേറ്റ് ാണ് പോലെ കേരളത്തിലെ പിന്നീട് ഒരു കാലഘട്ടം വന്നപ്പോൾ അത് ആന്റി ടാക്സ് വന്നപ്പോൾ സ്റ്റോപ്പ് ചെയ്തു പിന്നെ ഈ പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക്സ് പിന്നെ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന പെയിന്റിങ് പെൻസിൽ ഡ്രോയിങ് ട്രാ മോഡലിങ് സ്റ്റിച്ചിങ് ഇതൊക്കെ സ്കൂളിലെ കാർട്ടിൽ ഞാൻ നന്നായിട്ട് ചെയ്തിരുന്നു പക്ഷേ ബിസിനസ് തുടങ്ങിയ സമയത്തുണ്ടെങ്കിൽ അതൊക്കെ സ്റ്റോപ്പ് ആയി അപ്പോൾ മൈൻഡിലൊരു ആർട്ടിസ്റ്റിക് കുറച്ച് ഇതുള്ള എനിക്ക് പ്രിൻറ്റിങ്ങിൽ നന്നായിട്ട് ഡിസൈനിങ് അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ കുറച്ച് നന്നായിട്ട് എനിക്ക് പെർഫോം ചെയ്യാനും പറ്റിയിരുന്നു പ്രിൻറ്റിങ്ങിൽ നല്ല ഒരു നാട്ടിലൊരു നല്ലൊരു പേരുണ്ടായിരുന്നു അതുകൊണ്ട് ആ ഒരു ക്വാളിറ്റി പിന്നെ ടൈമിൽ ഡെലിവറി ഇതൊക്കെ നമ്മുടെ ഒരു സ്പെഷ്യാലിറ്റി ആയിരുന്നുണ്ട് ഞാൻ പെട്ടെന്ന് നല്ലോണം അതിൽ

അപ്പം നമ്മൾ കുറേ ഇൻവെസ്റ്റ്മെൻ്റുകൾ വേണ്ടി വന്നു അങ്ങനെ വന്നപ്പം അത് പിന്നീട് അത് നാട്ടിലേക്ക് മിഷൻ കൊണ്ടുവരാനും കസ്റ്റംസിൽ നിന്ന് ഇതില് ഇതെടുക്കാനും ഒരുപാട് എക്സ്പെൻസുകൾ വന്നപ്പം ബാങ്ക് ലോൺ ഇതൊക്കെ എടുത്ത് വലിയൊരു ബാധ്യത നമ്മുടെ ഫാമിലിക്ക് വന്നു അങ്ങനെ വന്നപ്പം നമ്മൾ എന്താ പറയുക നമ്മുടെ ആകെ ബിസിനസ്സാകെ ബിസിനസ്സില് ഒക്കെ ഇങ്ങനത്തെ പലിശകളായിട്ട് പോകണോണ്ട് നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ അവസ്ഥയിലേക്ക് വന്നു അങ്ങനെയാണ് പിന്നെ നമ്മളൊരു ഒരു രണ്ടായിരത്തി അഞ്ചിലായപ്പോഴേക്കും എനിക്ക് എൻ്റെ പ്രിൻറ്റിംഗ് ഫീൽഡൊക്കെ ഉപേക്ഷിക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു പിന്നീട് ഞാൻ ഒരു കൊല്ലം പുറത്ത് കുവൈറ്റിൽ ഒരു പ്രിൻറ്റിങ് ഇൻ ചാർജായിട്ട് ഒരു പ്രസ്സിൽ വർക്ക് ചെയ്തിരുന്നു ായിരുന്നു അങ്ങനെ പറഞ്ഞപ്പോ ഞാനും അവിടെ നിന്നും നമുക്ക് ഒരു എന്താ പറയാ നമ്മുടെ എഫർട്ടിനുള്ള ഒരു റിട്ടേൺസ് കിട്ടില്ല എന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് തിരിച്ചു പോന്നു വീണ്ടും നമ്മുടെ